ഇത് നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്ത്. മൂന്ന് ഭോഗം നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന എരുത്തേമ്പതി, വടകരപ്പതി, കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്തുകളിൽ ഇപ്പോൾ, അതെ ഇപ്പോഴും കുടിവെള്ളം പോലും, അതെ കുടിവെള്ളം പോലും വളരെ ബുദ്ധിമുട്ടിലായ സാഹചര്യത്തിലാണ്. മഴ നിഴൽ പ്രദേശമായ ഇവിടെ കിട്ടുന്ന മഴവെള്ളം കൊണ്ടും കിഴക്കൻ മേഖല അശ്വഗന്ധ കൃഷിക്ക് പറ്റിയ സ്ഥലമാണ്. അതെ, അശ്വഗന്ധ കൃഷിയുമായി എരുത്തേമ്പതിയിലെ കർഷകൻ അനിൽകുമാർ മാതൃകാപരമായി പോരാടുകയാണ്. ഇവിടത്തെ കർഷകർക്ക് വലിയ ഗുണം നൽകുന്ന അശ്വഗന്ധ കൃഷിയെക്കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളെയും എല്ലാവർക്കും എത്തിക്കാൻ അനിൽകുമാർ ആഗ്രഹിക്കുകയാണ്. ചിറ്റൂർ മേഖലയിൽ അമുക്കുറ കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിൽ സംസ്ഥാന ഔഷധ സസ്യ ബോർഡ്. ചിറ്റൂർ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്ന അശ്വഗന്ധ അമുക്കുറം കൃഷിയുമായി എരുത്തേമ്പതി കോറയാർ കളത്തിലെ കർഷകൻ അനിൽകുമാർ. ഒരേക്കറിലാണ് ഔഷധത്തോട്ടം. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സഹകരണത്തോടെയാണ് കൃഷി ഇറക്കുന്നത്. ഈ കൃഷിക്ക് കരഭൂമിയാണ് ഉചിതമെന്ന് അനിൽകുമാർ പറയുന്നു. നട്ട് നാലാം മാസം കായിൽ നിന്ന് വിത്തെടുക്കാം. ആറാം മാസത്തിൽ ചെടി പിഴുതെടുക്കാം. ഇല, തണ്ട്, വേര് എന്നിവയാണ് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വേരിനാണ് കൂടുതൽ പ്രാധാന്യം. ഈ കൃഷിക്ക് വെള്ളം കുറച്ചു മതി. വളമായി ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി എന്നിവയാണ് നൽകുന്നത്. എരുത്തേമ്പതി കോറയാർക്കളത്തിലെ അശ്വഗന്ധത്തോട്ടം. ചിറ്റൂർ മേഖലയിൽ അമുക്കുറ കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ഔഷധ സസ്യ ബോർഡ്. സഹായമായി കർഷകർക്ക് മുപ്പതിനായിരം രൂപ വരെ നൽകും.
ശ്രീ അനിൽകുമാർ കേരളത്തിന്റെ അശ്വഗന്ധ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ആ, ഒരു അശ്വഗന്ധ പ്രചാരണ പരിപാടി, അശ്വഗന്ധ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അശ്വഗന്ധ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രദർശന തോട്ടമാണ് ഇവിടെ എടുത്തത്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. ആ, കഴിഞ്ഞ വർഷത്തെ കൃഷി വിജയപ്രദമായിരുന്നു. അപ്പം നമ്മളിവിടുത്തെ I S D farm എരുത്തേമ്പതിയിലാണ് ഇതിന്റെ വിത്ത് കൊടുത്ത് തൈകൾ ഉണ്ടാക്കി ആ തൈകളാണ് ഇവിടെ നട്ടത്. ആ, കൃഷിഭവന്റെ, എരുത്തേമ്പതി കൃഷിഭവന്റെ ആ, സഹകരണത്തോടെയാണ് ഈ കൃഷി രണ്ടു വർഷവും ഇവിടെ ചെയ്തത്. അപ്പൊ രണ്ടാമത്തെ കഴിഞ്ഞ വർഷവും വിളവെടുത്തു. അഞ്ച് അഞ്ച് ആറ് മാസം മതി ഇതിന് മൂപ്പ്. ആ, അത് കഴിഞ്ഞ് നമ്മൾ ഈ വർഷവും രണ്ടാമത് ചെയ്തതും വിജയപ്രദമായിട്ട് വന്നിട്ടുണ്ട്. അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിലെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു രസായന ഔഷധമാണ്.
പ്രത്യേകിച്ച് ഈ കോവിഡ് കൊറോണ കാലം കഴിഞ്ഞപ്പോൾ അശ്വഗന്ധയ്ക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ കേരളത്തിലെ അശ്വഗന്ധ കൃഷി, കേരളത്തിലെ കാലാവസ്ഥ പൊതുവെ അശ്വഗന്ധ കൃഷിക്ക് അത്ര യോജിച്ചതല്ല. പക്ഷെ ഇങ്ങനെ ഒരു കറുത്ത മണ്ണ്, ഈ ഭാഗത്ത് കാണുന്ന ചിറ്റൂർ ബ്ലോക്കിൽ കാണുന്ന കറുത്ത മണ്ണ്, അതായത് അമ്ലക്ഷാര സൂചിക കൂടിയ പി എച്ച് കൂടിയ ഒരു ഏഴ് പോയിന്റ് അഞ്ച് തൊട്ട് എട്ട് പോയിന്റ് അഞ്ച് വരെ പി എച്ച് ഉള്ള സ്ഥലങ്ങളാണ് ഇതിന് വേണ്ടത്. പിന്നെ പൊതുവെ ഒരു വരണ്ട കാലാവസ്ഥയും. അപ്പൊ അത് രണ്ടും ഇവിടെ കിട്ടുന്നതുകൊണ്ട് വലിയ കൂലിച്ചെലവില്ലാതെ അല്ലെങ്കിൽ വലിയ ഇൻപുട്ട് കോസ്റ്റ് ഒന്നും തന്നെ വരുന്നില്ല. ഓർഗാനിക് ആയിട്ട് തന്നെ ജൈവിക രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്തെടുക്കാം. അപ്പൊ അതിന്റെ വേരാണ് പ്രധാനമായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇതിൽ കാണുന്ന പോലെ ഈ വേരും നല്ല പോലെ വന്നിട്ടുണ്ട്. ഇതിന്റെ ക്വാളിറ്റി, വേരിന്റെ ഗുണമേന്മ നമ്മൾ കഴിഞ്ഞ കൊല്ലം പരിശോധിച്ചിരുന്നു, അതിൽ നല്ലതായിട്ടാണ് കണ്ടത്. അപ്പോ ഇപ്പൊ രണ്ടാമത്തെ വട്ടവും ഇത് വിജയപ്രദമായതുകൊണ്ട് നമുക്ക് ഇത് ഇനി ഈ ഭാഗത്ത് ഇതുപോലെ കാലാവസ്ഥയുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിൽ കൃഷി ചെയ്യാനായിട്ട് വിജയപ്രദമായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണെന്ന് തെളിഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂടുതൽ പേര് ഇതിന്റെ കൃഷിയിലേക്ക് മുന്നോട്ട് വരികയാണെങ്കിൽ അതിനുള്ള സഹകരണം, സാമ്പത്തിക സഹകരണവും സാങ്കേതിക സഹായവും എല്ലാം സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് നൽകുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ വേര് വിളവെടുത്തു കഴിഞ്ഞാൽ ഔഷധി കേരളത്തിലെ കുട്ടനെല്ലൂരുള്ള Thrissur pharmaceutical corporation of Kerala അവര് ഇതിന്റെ വേര് എടുക്കാമെന്നുള്ള ഒരു വ്യവസ്ഥയും ഉണ്ട്. അതുകൊണ്ട് കൃഷിക്കാർക്ക് വളരെ ധൈര്യമായിട്ട് കൃഷി ചെയ്യാൻ, കാലാവസ്ഥ മാറ്റം ഒക്കെ വളരെ പ്രകടമായിരിക്കുന്ന ഈ കാലത്ത് വലിയ കൂലിച്ചെലവില്ലാതെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ആദായകരമായി കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് അശ്വഗന്ധ.
വിശ്വനാഥ് കൃഷി ഓഫീസറാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ കിഴക്കൻ മേഖലയിലാണ് ഈ കറുത്ത മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതിലും കൂടുതലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എരുത്തേമ്പതി, വടകരപ്പതി, പെരുമാട്ടി പോലുള്ള ഭാഗത്താണ് ഈ കറുത്ത മണ്ണ് നമുക്ക് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ കൃഷി രീതിയിൽ നമുക്കൊരു മാറ്റം വരുത്താന്നുള്ള രീതിക്കാണ് ഈ മെഡിസിനൽ പ്ലാന്റ്സിന്റെ ഈ കൃഷി, അതായത് അശ്വഗന്ധ കൃഷി ഇറക്കിയത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം രണ്ട് വർഷമായിട്ട് ചെയ്തു. കണ്ണിൽ നിന്നുള്ള ഇവരുടെ കൃഷി സ്ഥലത്താണ് നമ്മൾ കർമ്മം എന്നുള്ള സ്ഥലത്ത് കൃഷി ഇറക്കി. കഴിഞ്ഞ രണ്ട് വർഷം തന്നെ നല്ല ലാഭകരം ലാഭമായിട്ട് തന്നെയാണ് ഈ കൃഷി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻപുട്സ്, അതായത് ഇൻവെസ്റ്റ്മെന്റ് നേരത്തെ ഉള്ള ചെലവ് കുറവാണ്, അത് നമുക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നുണ്ട്. അപ്പോൾ കർഷകർ ഇതൊന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ഇവിടുത്തെ വേണമെങ്കിൽ നമുക്കൊരു ഈ ഫീൽഡ് ട്രയലായിട്ടാണ് എടുത്ത് ചെയ്തത്. നമുക്കിതിൽ നല്ല രീതിക്ക് ഒരു വരുമാനം ലഭിക്കുന്നത് കൊണ്ട് മറ്റുള്ള കർഷകരും ഈ കൃഷിയിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ കൃഷിയുടെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നടത്തിയതിൽ കുറേ പേര് പങ്കെടുത്തു. പല പഞ്ചായത്തുകളിൽ നിന്നായി പങ്കെടുത്തു. അവർക്കൊക്കെ ഇതിനെക്കുറിച്ചുള്ള നല്ലൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ പേരായി കൃഷിഭവനിൽ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിനുള്ള മാർഗനിർദ്ദേശങ്ങളായിട്ട് ബന്ധപ്പെടേണ്ടവരെയും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തുടർന്നും ഈ കൃഷി കുറച്ച് കൂടുതലായി ഇവിടെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ.
കർഷകർക്ക് കൂടുതൽ കൃഷി ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം കുറവും വളം ചെലവ് കുറവുള്ള ജൈവ കൃഷിയാണ്. ഇതിലേക്ക് അശ്വഗന്ധ കൃഷിക്ക് അനുയോജ്യമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, മുട്ടത്തോട് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൃഷി ചെയ്ത് വരുന്നത്. അതിൽ ഈ ആറ് മാസത്തെ കൃഷിയാണ്. ആറ് മാസം കൊണ്ട് അഞ്ച് മാസത്തിൽ പൂവും കായും ആയാൽ ആറാമത്തെ മാസത്തിൽ വിളവെടുക്കും. ഇതിൻ്റെ വേരാണ് സസ്യബോണ്ടിക്ക് നമ്മൾ കൊടുക്കുന്നത്. കിലോയ്ക്ക് മുന്നൂറ്റമ്പത് വെച്ച് നാനൂറ് രൂപ വരെ വിലയുണ്ട്.
நான் மோகன்ராஜ், கேரளா அக்ரிகல்ச்சர் யூனிவர்சிட்டி மண்ணுத்திலேருந்து வரேன். எனக்கு அங்கே ஒரு project work, research project work. அதுக்கு வந்து டாக்டர் மினிராஜ் மேமும் டாக்டர் சங்கீதா மேமும் இந்த இங்கே வந்து கல் அஸ்வகந்தா கல்டிவேட் பண்ணி அதை பற்றி தெரிஞ்சுக்கிறதுக்கு ஒரு வாய்ப்பு கொடுத்தாங்க. அது அதுக்கப்புறம் மிஸ்டர் அனில்குமார் என்னோடய ஃபார்மரு, அவரும் எனக்கு நிறைய உதவி பண்ணார். இந்த கிராப்பை எப்படி கல்டிவேட் பண்ணணும், எப்படி அதை வளர்த்து கொண்டு வந்து அறுவடை வரைக்கும் எப்படி பண்ணணுங்கிறத அவர் எனக்கு அருமையாக சொல்லி கொடுத்தாங்க. ஸோ அது மூலமாக நான் இப்போது நல்லாவே அஸ்வகந்தா எப்படி கல்டிவேட் பண்ணணும்னு நல்லா கற்றுக்கிட்டேன். ஸோ இதை வச்சுட்டு எனக்கு ஃப்யூச்சரில் எங்கேயாவது அஸ்வகந்தா கல்டிவேட் பண்ணுற மாதிரி ஒரு ஜாப் ஏதாவது கிடச்சுன்னா கூட நான் நல்லா அதை பண்ணி கொடுப்பேன்.